നമസ്കാരം ഗൈസ്, നമ്മുടെ വേറൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീടിന്റെ പെയിൻറ്റിങ് ആയിരുന്നു. നമ്മുടെ മുത്താണ്. മുത്താ ഇങ്ങോട്ട് നോക്ക്. ഉയ്.
ഞാൻ നോക്കുന്നില്ല.
മുത്ത് ഭയങ്കര നാണക്കാരാണ്. മുത്താണ് നമ്മുടെ വീട് പെയിന്റ് അടിച്ചുകൊണ്ടിരുന്നത്. മുത്തിന്റെ ഡിസൈനാണ്. മുത്തോട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനത് നിങ്ങളെ കാണിക്കാനാണ് വിളിക്കുന്നത്. ടെക്സ്ചർ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്. അങ്ങോട്ട് കയറുക, കാണിക്കാം. നമ്മളത് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ നാച്ചുറൽ ആയിട്ടുള്ള പാറയെ പിടിക്കുന്ന പോലെ നാച്ചുറൽ സ്റ്റോൺ ആണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പല കളറിലുണ്ട്. വൈറ്റ് സ്റ്റോണിന്റെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ അല്പം ഡാർക്ക് ആയിട്ടുള്ള സ്റ്റോണിന്റെ കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയിലാണ് ഈ ഒരു സിറ്റ് ഔട്ട് മൊത്തം ചെയ്തു തന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് പല രീതിയിലുള്ള റേറ്റാണ്. നമ്മൾ ഈ സാധനം മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല രീതിയിൽ നമുക്ക് പെയിന്റ് കടയിലുള്ള ഈ സാധനം കിട്ടും. അത് വെച്ചിട്ട് എന്താ കംപ്രസർ വെച്ച് സ്പ്രേ ചെയ്യുകയാണ് ചെയ്തത്. അതിന്റെ വീഡിയോ ഞാൻ ഇതിലൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടെസ്റ്റർ വർക്ക്, അതുപോലെ പെയിൻറ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുത്തിന്റെ നമ്പർ ഇതിനകത്തിടാം. അവനോട്ട് കോൺടാക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മളോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്കുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. ആ കാര്യം സംശയമില്ല. നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ വീട് ഇവനോട് ചെയ്തിരിക്കുന്നത്. അപ്പം വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.